നമ്മുടെ ഈ ഭൂമിക്ക്, അതല്ലെങ്കിൽ സൗരയൂഥം സോളാർ സിസ്റ്റത്തിന് വെളിയിൽ മനുഷ്യനെ പോലെ ബുദ്ധിശക്തിയുള്ള ജീവികളുണ്ടോ? ഇത് പരിശോധിച്ചറിയുന്നതിന് ഒരു എളുപ്പ വഴിയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഈ പ്രപഞ്ചം, അതല്ലെങ്കിൽ യൂണിവേഴ്സ്, അതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മുന്തിരിച്ചെടി നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. മുന്തിരിച്ചെടിയിൽ മുന്തിരിങ്ങ കായ്ക്കുന്നത് കുലകൾ ആയിട്ടാണ്. ഓരോ കുലയിലും കുറെ മുന്തിരിങ്ങ കാണും. അടുത്തടുത്ത കുലകൾക്ക് തമ്മിൽ കുറച്ച് അകലവും കാണും. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ, അതായത് യൂണിവേഴ്സിൽ, നക്ഷത്രങ്ങൾ കാണപ്പെടുന്നതും ഏതാണ്ട് ഇതുപോലെയാണ്. പല നക്ഷത്രക്കൂട്ടങ്ങൾ അഥവാ ഗ്രൂപ്പുകൾ ആയിട്ട്. ഈ ഒരു നക്ഷത്രക്കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗാലക്സി. നമ്മുടെ ഈ സൂര്യൻ അത് ക്ഷീരപഥം അല്ലെങ്കിൽ മിൽക്കി വേ എന്ന ഗാലക്സിയിലെ ഒരു അംഗമാണ്. ഈ മിൽക്കി വേ ഗാലക്സിയിൽ നമ്മുടെ സൂര്യനെ പോലുള്ള പതിനായിരം കോടിയിൽ അധികം നക്ഷത്രങ്ങൾ വേറെയുണ്ട്. നമുക്കറിയാം, ഈ പ്രകാശം അത് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഈ പ്രകാശത്തിന് മിൽക്കി വേ ഗാലക്സി മുറിച്ചു കടക്കണമെങ്കിൽ ഒരു ലക്ഷം വർഷക്കാലം സഞ്ചരിക്കണം. അപ്പോൾ ഒന്ന് ഊഹിച്ചു നോക്കുക, ഈ മിൽക്കി വേ ഗാലക്സി അത് എത്ര വലുതാണെന്ന്. ഇതിലും അതിശയകരമായ കാര്യം, നമ്മുടെ ഈ ദൃശ്യപ്രപഞ്ചത്തിൽ, അതായത് വിസിബിൾ യൂണിവേഴ്സ്, അവിടെ ഈ മിൽക്കി വേ പോലുള്ള പതിനായിരം കോടിയിൽ അധികം ഗാലക്സികൾ വേറെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ സാറ്റലൈറ്റ്, റോക്കറ്റ് അവയൊക്കെ വിക്ഷേപിക്കാറുണ്ട് ബഹിരാകാശത്തേക്ക്. ഇന്ന് വരെ മനുഷ്യൻ അയച്ചിട്ടുള്ള ഈ ഉപഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ചിട്ടുള്ളത് വോയേജർ വൺ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നാസ വിക്ഷേപിച്ച ഒരു ഉപഗ്രഹമാണ് ഈ വോയേജർ വൺ. ഇപ്പോൾ അത് നമ്മുടെ സൗരയൂഥം, സോളാർ സിസ്റ്റം, അതിന്റെ പരിധിയൊക്കെ കടന്ന് പോയിരിക്കുന്നു.
എങ്കിൽ തന്നെ നമ്മുടെ ഈ മിൽക്കി വേ ഗാലക്സി, അതുപോലെ ഈ പ്രപഞ്ചം, ഇതിൻ്റെയൊക്കെ വലിപ്പവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വോയേജർ വൺ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ ഈ സൗരയൂഥം, സോളാർ സിസ്റ്റം, അതിന് വെളിയിലുള്ള ഏതെങ്കിലുമൊക്കെ നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്ന ഏതെങ്കിലും ഒക്കെ അന്യഗ്രഹത്തിൽ മനുഷ്യനെ പോലുള്ള ബുദ്ധിശക്തിയുള്ള ജീവികൾ ഉണ്ടോ? അവിടേക്ക് ഒരു റോക്കറ്റോ ഒരു സാറ്റലൈറ്റോ ഒക്കെ അയച്ച് ഈ കാര്യം നേരിട്ട് വെരിഫൈ ചെയ്യുക എന്നത് സാ പ്രായോഗികമായി നടപ്പുള്ള കാര്യമല്ല. എന്നാൽ മേൽപ്പറഞ്ഞ രീതിയിലുള്ള അന്യഗ്രഹങ്ങളിൽ ബുദ്ധിശക്തിയുള്ള ജീവികളുണ്ടോ എന്ന് പരിശോധിച്ചറിയുവാൻ കുറെ കൂടി എളുപ്പമുള്ള ഒരു മാർഗമുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇനി വിശദീകരിക്കുവാൻ പോകുന്നത്. നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ വാർത്താവിനിമയം, അതായത് ടെലികമ്മ്യൂണിക്കേഷൻ, അതിനുവേണ്ടി സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒന്നാണ് റേഡിയോ വേവ്സ് അല്ലെങ്കിൽ റേഡിയോ തരംഗങ്ങൾ. നമുക്കറിയാം, പ്രകാശം ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഈ റേഡിയോ തരംഗങ്ങളുടെയും വേഗത ഇത് തന്നെയാണ്, സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ദൂരം. ഈ ഭൂമിയിൽ നമ്മൾ വാർത്താവിനിമയത്തിനായി അയക്കുന്ന റേഡിയോ സിഗ്നലുകൾ അത് നമ്മുടെ ഈ സൗരയൂഥത്തിന്റെയും ഒക്കെ പരിധി കടന്ന് ഈ വിശാലമായ പ്രപഞ്ചത്തിലേക്ക് ഒന്നിനൊന്നിന് ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മുടെ ഈ സൗരയൂഥത്തിനൊക്കെ വെളിയിൽ ഏതെങ്കിലും ഒക്കെ ഒരു അന്യഗ്രഹത്തിന് നമ്മളെപ്പോലെ ബുദ്ധിശക്തിയുള്ള ജീവികൾ ഉണ്ട് എന്ന് കരുതുക. ഈ ഫിസിക്സ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. അപ്പോൾ അവരും ഒരുപക്ഷെ ഈ റേഡിയോ ടെക്നോളജി കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവര് വാർത്താവിനിമയത്തിനായി അയക്കുന്ന റേഡിയോ സിഗ്നലുകൾ അവരുടെ ഗ്രഹത്തിന്റെ പരിധിയൊക്കെ കടന്ന് ഈ വിശാലമായ പ്രപഞ്ചത്തിലേക്ക് ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ റേഡിയോ സിഗ്നലുകൾ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അന്യ ഗ്രഹങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും വാർത്താവിനിമയ റേഡിയോ സിഗ്നലുകൾ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് കോംപ്ലക്സിറ്റി ഉള്ള റേഡിയോ സിഗ്നലുകൾ ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുന്നതായി നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ അല്ലെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചാൽ അത് അന്യഗ്രഹങ്ങളിൽ നമ്മെപ്പോലെ ബുദ്ധിശക്തിയുള്ള ജീവികളുണ്ട് എന്നതിനുള്ള നല്ല ഒരു തെളിവായിട്ട് എടുക്കാം.
അമേരിക്കയില് സേറ്റി എന്ന് അറിയപ്പെടുന്ന ഒരു ശാസ്ത്ര പ്രസ്ഥാനമുണ്ട്. അമേരിക്കയാണ് ഇതിന്റെ ആസ്ഥാനം. അതിന്റെ പൂർണ്ണരൂപം ഇതാണ്: Search for Extraterrestrial Intelligence, SETI എന്ന് നമ്മൾ ചുരുക്കി പറയും. അപ്പോൾ ഈ ഭൂമിക്ക് വെളിയിൽ ഏതെങ്കിലും അന്യഗ്രഹത്തില് ഈ നമ്മെപ്പോലെ ബുദ്ധിശക്തിയുള്ള ജീവികളുണ്ടോ എന്ന കാര്യം കണ്ടുപിടിക്കുക അല്ലെങ്കിൽ പരിശോധിക്കുക എന്നതാണ് ഈ സേറ്റി പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. അപ്പോൾ അവര് അത്യാധുനികമായിട്ടുള്ള റേഡിയോ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ ആകാശത്തിന്റെ വിവിധ ഡയറക്ഷനുകൾ, വിവിധ ഭാഗങ്ങൾ ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അന്യഗ്രഹത്തിൽ നിന്നുള്ള എന്തെങ്കിലും വാർത്താവിനിമയ റേഡിയോ സിഗ്നലുകൾ നമ്മുടെ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്നറിയാൻ. അത് ഇപ്പോഴെങ്ങും അല്ല തുടങ്ങിയത് ഈ പരിപാടി. പതിറ്റാണ്ടുകളായി ഇവരിങ്ങനെ ആകാശത്തിന്റെ വിവിധ ഭാഗങ്ങൾ അല്ലെങ്കിൽ വിവിധ ഡയറക്ഷനുകൾ ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നുവരെ അന്യഗ്രഹത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു വാർത്താവിനിമയ സിഗ്നൽ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് കോംപ്ലക്സിറ്റി ഉള്ള ഒരു സിഗ്നൽ ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുന്നതായി നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ സേറ്റി ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ തുടക്കത്തിൽ ഈ ശാസ്ത്രജ്ഞന്മാർക്ക് വലിയ ശുഭാപ്തി വിശ്വാസം, ഒപ്റ്റിമിസം ഉണ്ടായിരുന്നു. അതായത് അന്യഗ്രഹങ്ങളില് ഈ ബുദ്ധിശക്തിയുള്ള ജീവന്റെ സാന്നിധ്യം ഞങ്ങൾ കണ്ടെത്തും. എന്നാൽ ഇപ്പോൾ ആ ശുഭാപ്തി വിശ്വാസത്തിന് അല്ലെങ്കിൽ ഒപ്റ്റിമിസത്തിന് ഒക്കെ ഏറെ മങ്ങലേറ്റിട്ടുണ്ട്. ഈ അന്യഗ്രഹങ്ങളിൽ നമ്മളെപ്പോലെ ബുദ്ധിശക്തിയുള്ള ജീവികളുണ്ട് എന്നതിനെക്കുറിച്ച് അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ നിലവിലുണ്ട്. പക്ഷെ ഇതുവരെ ഒരു ഈടുറ്റ ഒരു സയന്റിഫിക് എവിഡൻസ് അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയ തെളിവ് ഇക്കാര്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടില്ല. നമ്മുടെ ഈ മിൽക്കി വേ ഗാലക്സി അതിന്റെ പ്രായം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി വർഷങ്ങളാണ്. ഈ മിൽക്കി വേ ഗാലക്സിയിൽ നമ്മുടെ സൂര്യനെ പോലുള്ള പതിനായിരം കോടിയിൽ അധികം നക്ഷത്രങ്ങൾ ഉണ്ട് എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഈ നക്ഷത്രങ്ങളിൽ ഭൂരിഭാഗവും രൂപം കൊണ്ടത് ആയിരം കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ നമ്മുടെ സൂര്യന്റെ പ്രായം എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് കോടി വർഷങ്ങൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഈ സൂര്യൻ എന്ന് പറയുന്നത് പിന്നീടുണ്ടായ ഒരു നക്ഷത്രമാണ്. അതായത് സൂര്യൻ ഒരു ലേറ്റർ സ്റ്റേജ് സ്റ്റാർ ആണ്.
ഇനി ഈ മിൽക്കി വേയിൽ തന്നെ നമ്മുടെ സൗരയൂഥം, അതായത് സോളാർ സിസ്റ്റത്തിന് വെളിയിൽ ഉള്ള ഏതെങ്കിലും നക്ഷത്രങ്ങളെ ചുറ്റുന്ന അന്യഗ്രഹങ്ങളിൽ നമ്മെപ്പോലെ ബുദ്ധിശക്തിയുള്ള ജീവൻ, അതായത് ഇന്റലിജന്റ് ലൈഫ് ഉടലെടുത്തു എന്ന് കരുതുക. അവിടെ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റും നടന്നു എന്ന് കരുതുക. നമ്മൾ ഈ മിൽക്കി വേയിലെ നക്ഷത്രങ്ങളുടെ പ്രായം കണക്കിലെടുക്കുമ്പോൾ ഇത് വളരെ നേരത്തെ തന്നെ, അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംഭവിക്കാവുന്നതേയുള്ളൂ. ഈ മിൽക്കി വേ ഗാലക്സി മുറിച്ചു കടക്കുവാൻ പ്രകാശത്തിന് ഒരു ലക്ഷം വർഷങ്ങൾ മാത്രം മതി. റേഡിയോ തരംഗങ്ങളുടെ വേഗതയും ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞ ആ അന്യഗ്രഹങ്ങളിൽ നിന്ന് റേഡിയോ സിഗ്നലുകൾ ഈ ഭൂമിയിൽ എത്തുവാൻ വേണ്ടുവോളം സമയമുണ്ട്. എന്നിട്ടും ഈ മിൽക്കി വേയിലുള്ള ഏതെങ്കിലും ഒരു അന്യഗ്രഹത്തിൽ നിന്ന് ഒരു വാർത്താവിനിമയ സിഗ്നൽ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു വന്ന് വരുന്നതായി ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി ചിലർ പറയും ഈ അന്യഗ്രഹങ്ങളിൽ ഈ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് നടന്നു, പക്ഷെ അവർ വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്നത് റേഡിയോ സിഗ്നലുകളല്ല, മറ്റേതെങ്കിലും തരംഗങ്ങളാണ് എന്ന്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഫിസിക്സ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. ഈ റേഡിയോ വേവ്സ്, റേഡിയോ തരംഗങ്ങൾ, അവയുടെ ഉയർന്ന തരംഗ ദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത്, അതുപോലെ മറ്റ് പ്രോപ്പർട്ടീസ്, ഗുണങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ വാർത്താവിനിമയത്തിന് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഈ റേഡിയോ വേവ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് സേറ്റിയിലെ ശാസ്ത്രജ്ഞന്മാർ ഉയർന്ന ആത്മവിശ്വാസത്തോടു കൂടി പുറത്തു നിന്നുള്ള റേഡിയോ സിഗ്നലുകൾക്ക് വേണ്ടി സ്കാൻ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചം അത്രയ്ക്ക് വിശാലമായ ഒന്നാണ്. ഇത്രയും വിശാലമായ ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ മാത്രം ഇന്റലിജന്റ് ലൈഫ് അല്ലെങ്കിൽ ബുദ്ധിശക്തിയുള്ള ജീവൻ കാണപ്പെടുന്നു. ഇത് മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു വിശിഷ്ട സൃഷ്ടിയാണ് എന്നതിനുള്ള നല്ല ഒരു തെളിവാണ്.